ട്രേഡ് യൂണിയനുകൾ DA വർധനയ്ക്ക് തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണവുമായി ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ. DA വർധന ഇപ്പോൾ പരിഗണിക്കേണ്ടെന്നും അടുത്ത വേതന വർധനയ്ക്കൊപ്പം പരിഗണിക്കാമെന്നും പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 32 വർഷത്തിനിടെ എത്ര പൈസയാണ് കൂട്ടിയെന്നറിയാമോ? 2 പൈസ മാത്രമാണ് DA വർദ്ധിപ്പിച്ചതെന്നും അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ട്രേഡ് യൂണിയനുകളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുമെന്നും തൊഴിലാളികൾ പറഞ്ഞു. പ്രതികരണമൊന്ന് കേൾക്കാം.
ഇപ്പം നിലവിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന 1975-ൽ നിശ്ചയിച്ച ആ ക്ഷാമബത്ത ഉടൻ തന്നെ മാറ്റണമെന്നും ഇപ്പം പുതിയതായിട്ട് നിശ്ചയിച്ചുള്ള 2011-12 100 സമം എന്ന സീരീസിലേക്ക് മാറ്റണമെന്ന് ശുപാർശ ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് കത്തയച്ചു. അതിൽ ലേബർ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നിലവിൽ 1 രൂപ 49 പൈസ, ഒരു പോയിന്റിൽ 1 രൂപ 49 പൈസ തൊഴിലാളികൾക്ക് അവകാശമുണ്ടെന്നും സൂപ്പർ
DA വർദ്ധിപ്പിക്കാത്തതിൽ രാഷ്ട്രപതി ഇടപെട്ട് 1 രൂപ 47 പൈസയ്ക്ക് അർഹതയുണ്ടെന്ന് ശുപാർശ ചെയ്തെങ്കിലും ഇപ്പോൾ ലഭിക്കുന്നത് 7 പൈസ മാത്രമാണ്. സന്ദീപ് രാജാക്കാട്, വലിയ അനീതിയാണ് ഇതിൽ. ട്രേഡ് യൂണിയനുകൾ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്നില്ലേ?
Good morning doctor Arunkumar. ഈ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുന്ന ട്രേഡ് യൂണിയനുകൾ ഈ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റിയിൽ കയറിയിരുന്നിട്ട് തൊഴിലാളികൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് എന്ന് പറയേണ്ടി വരും. കാരണം വലിയ പോരാട്ടം ഏതാണ്ട് 8-9 വർഷമായി ഇവർ തോട്ടം തൊഴിലാളികൾ അവരുടെ DA വർദ്ധിപ്പിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടവും ഒപ്പം തന്നെ പരാതിയും അടക്കം കൊടുത്ത് നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലാണ് രാഷ്ട്രപതിക്ക് ഇവർ പരാതി നൽകുകയും പിന്നീട് അത് ചീഫ് സെക്രട്ടറിക്ക് കൈമാറുകയും ചീഫ് സെക്രട്ടറി ഇടപെട്ട് അത് ലേബർ കമ്മീഷണർക്ക് നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മിനിമം വേതന പരിഷ്കരണ കമ്മീഷൻ അവരത് പരിശോധിക്കുകയും ഇവർക്ക് ഈ 1 രൂപ 49 പൈസ പോയിന്റിന് നൽകാൻ അർഹതയുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ PLC യോഗത്തിലേക്ക് ശുപാർശയ്ക്കായി നൽകുമ്പോഴാണ് PLC യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ട്രേഡ് യൂണിയനുകളും ചേർന്നിട്ട് ഇപ്പോൾ ഇത് പുതുക്കി നൽകേണ്ടതില്ല, നിലവിൽ നൽകുന്ന ആ 7 പൈസ മാത്രം തുടരാം, അതിനുശേഷം പുതിയ വേതന വർധനവ് വരുന്ന പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇത് പരിഗണിക്കാം എന്നുള്ള ഒരു കാര്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് 87 വിഭാഗങ്ങൾക്കാണ് ഇത്തരത്തിൽ ക്ഷാമബത്ത നൽകുന്നത്. അതിൽ 86 വിഭാഗങ്ങൾക്കും ഇതുവരെ ഈ ക്ഷാമബത്ത ഈ 1 രൂപ 49 പൈസ എന്നുള്ളത് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. പക്ഷേ ഈ തോട്ടം തൊഴിലാളികൾക്ക് മാത്രമാണ് ഇന്നും ഈ 75 മുതൽ ഇതുവരെ ഈ 7 പൈസ മാത്രമായി നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഈ ഇടുക്കിയിൽ നിന്ന് നോക്കിയാൽ പീരുമേട്ടിലെ വാഴൂർ സോമൻ MLA അടക്കം പങ്കെടുത്തിരിക്കുന്ന PLC യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതും ലേബർ കമ്മീഷണർ വ്യക്തമായി തന്നെ ശുപാർശ ചെയ്യുന്നു, ഇവർക്ക് 1 രൂപ 49 പൈസ ലഭിക്കാൻ അർഹതയുണ്ട്, ഈ 2011-12 സീരീസ് പ്രകാരം ഇവർക്ക് നൽകുന്നതിന് തെറ്റില്ല എന്ന് പറയും.
ഓക്കെ, ശരി സന്ദീപ്. മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. സന്ദീപ് നിൽക്കുന്ന സ്ഥലത്ത് നല്ല ചാറ്റൽ മഴയുണ്ടെന്ന് തോന്നുന്നു. വടക്കൻ കേരളത്തിലൊക്കെ ചുട്ടുപൊള്ളുകയാണ്.
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെ മുതലാണ് ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥയും ഒപ്പം തന്നെ ചെറിയ ചാറ്റൽ മഴയും. നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. അതും കൂടെ പറയണമല്ലോ, ഈ ചൂടൊക്കെ ആയി നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരം ഒരു കാലാവസ്ഥ അനുഭവിക്കുക എന്ന് പറയുന്നത് സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്.
ഓക്കെ, ശരി, thank you Sandeep.
ചെറിയ മഴ, വലിയ മഴയൊന്നുമില്ല. നമ്മൾ മാറ്റിയാലും ദാ ഇത്തരത്തിലുള്ള മഴയേ ഉള്ളൂ.
Okay, thank you Sandeep.